പ്രകൃതിയും മനുഷ്യനും ഒന്നാകുന്ന സമൃദ്ധിയുടെ ഉത്സവമാണ് മകരപ്പൊങ്കൽ. മകരവിളക്ക് മഹോത്സവത്തിന്റെ അതേ സമയത്ത് tamilnadu-ലും കേരളത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിലും അതീവ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്ന ഒരു വിളവെടുപ്പുത്സവമാണ് മകരപ്പൊങ്കൽ. മകരപ്പൊങ്കലിന് പ്രധാനമായും രണ്ട് ഐതിഹ്യങ്ങളാണുള്ളത്. ഒരിക്കൽ കൈലാസത്തിൽ വെച്ച് ശിവഭഗവാൻ തന്റെ വാഹനമായ നന്ദിയോട് ഭൂമിയിലെ മനുഷ്യർക്കൊരു സന്ദേശം നൽകുവാൻ ആവശ്യപ്പെട്ടു. ഭഗവാന്റെ സന്ദേശം ഇതായിരുന്നു: മനുഷ്യരോട് ദിവസവും എണ്ണ തേച്ച് കുളിക്കുവാനും മാസത്തിൽ ഒരിക്കൽ മാത്രം ആഹാരം കഴിക്കുവാനും പറയുക. ഭൂമിയിലെത്തിയ നന്ദി പറഞ്ഞത് മാറിപ്പോയി. നിങ്ങൾ ദിവസവും ആഹാരം കഴിക്കണം, മാസത്തിലൊരിക്കൽ മാത്രം എണ്ണ തേച്ച് കുളിക്കണം. ഇങ്ങനെയാണ് നന്ദി പറഞ്ഞത്. ഇതറിഞ്ഞ ശിവൻ കോപിഷ്ഠനായി. മനുഷ്യൻ നിത്യവും ആഹാരം കഴിക്കണമെങ്കിൽ ഭൂമിയിൽ ധാരാളം കൃഷി ചെയ്യേണ്ടി വരും. അതിന് നന്ദി തന്നെ മനുഷ്യരെ സഹായിക്കണമെന്നും ഭഗവാൻ വിധിച്ചു. അങ്ങനെയാണ് കന്നുകാലികൾ ഭൂമിയിൽ കൃഷിപ്പണിക്കും മറ്റും മനുഷ്യരുടെ സഹായികളായി മാറിയത്. ഇതിന്റെ നന്ദി സൂചകമായാണ് മാട്ടുപൊങ്കൽ ആഘോഷിക്കുന്നത്. ഇതാണ് മകരപ്പൊങ്കലിന്റെ ഒരൈതിഹ്യം. ഇനിയും മറ്റൊരു ഐതിഹ്യം മഴയുടെ ദേവനായ ഇന്ദ്രനുമായി ബന്ധപ്പെട്ടതാണ്. പണ്ടുകാലത്ത് വൃന്ദാവനത്തിലെ ആളുകൾ ഇന്ദ്രനെയായിരുന്നു ആരാധിച്ചിരുന്നത്. അതിൽ അഹങ്കാരം പൂണ്ട ഇന്ദ്രനെ ഒരു പാഠം പഠിപ്പിക്കുവാൻ കൃഷ്ണൻ തീരുമാനിച്ചു. കൃഷ്ണൻ ഗോപികമാരോട് ഇന്ദ്രനു പകരം പ്രകൃതിയെയും ഗോവർദ്ധന പർവ്വതത്തെയും ആരാധിക്കുവാൻ പറഞ്ഞു. ഇതിൽ കോപാകുലനായ ഇന്ദ്രൻ ഗോകുലത്തിൽ വലിയ മഴയും പ്രളയവും സൃഷ്ടിച്ചു. അപ്പോൾ കൃഷ്ണൻ തന്റെ ചെറുവിരൽ കൊണ്ട് ഗോവർദ്ധന പർവ്വതം ഒരു കുട പോലെ ഉയർത്തിപ്പിടിച്ച് മനുഷ്യരെയും പക്ഷിമൃഗാദികളെയും രക്ഷിച്ചു. ഒടുവിൽ തന്റെ തെറ്റ് മനസ്സിലാക്കിയ ഇന്ദ്രൻ കൃഷ്ണനോട് മാപ്പു ചോദിച്ചു. പഴയ അഹങ്കാരം വെടിഞ്ഞ് പുതിയൊരു പ്രഭാതമുണ്ടായതിന്റെ ഓർമ്മയ്ക്കാണ്
പൊങ്കലിന്റെ ആദ്യ ദിവസമായ ഭോഗി ആഘോഷിക്കുന്നത്. മകരപ്പൊങ്കൽ നാല് ദിവസത്തെ ചടങ്ങാണ്.
ഒന്നാം ദിവസമാണ് ഭോഗി പൊങ്കൽ. പൊങ്കലിന്റെ ആദ്യ ദിവസമായ ഈ ദിവസം പഴയവയെ ഉപേക്ഷിച്ച് പുതിയവയെ സ്വീകരിക്കുന്ന ദിവസമാണ്. ഈ ദിവസം വീടും പരിസരവും വൃത്തിയാക്കി പഴയ സാധനങ്ങളെല്ലാം പുലർച്ചെ തീയിട്ടു നശിപ്പിക്കും. ഇത് വീടിനും മനസ്സിനും ഉന്മേഷം നൽകുന്നു എന്നതാണ് വിശ്വാസം. മാത്രവുമല്ല, നല്ല മഴ ലഭിക്കുന്നതിനായി ഇന്ദ്രനെ ഭക്തിപൂർവം ആരാധിക്കുന്ന ഇന്ദ്രപൂജ നടക്കുന്നതും ഈ ദിവസമാണ്. രണ്ടാം ദിവസമാണ് തൈപ്പൊങ്കൽ അല്ലെങ്കിൽ സൂര്യപ്പൊങ്കൽ. പൊങ്കലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണിത്. പുതിയതായി വിളവെടുക്കുന്ന അരി ഉപയോഗിച്ച് വീടിന് പുറത്ത് അടുപ്പുകൂട്ടി മൺകലത്തിൽ അരിയും പാലും ശർക്കരയും ചേർത്ത് വേവിക്കുന്നു.
പാൽ തിളച്ചു തൂകുമ്പോൾ കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് പൊങ്കലോ പൊങ്കൽ എന്ന് വിളിക്കുന്നു. പാൽ തൂകുന്നത് പോലെ ജീവിതത്തിൽ ഐശ്വര്യം നിറയട്ടെ എന്നാണ് ഇതിന്റെ അർത്ഥം. ഇങ്ങനെ തയ്യാറാക്കുന്ന നിവേദ്യം അവർ സൂര്യഭഗവാന് സമർപ്പിക്കുന്നു. പൊങ്കലിന്റെ മൂന്നാം ദിവസം മാട്ടുപൊങ്കൽ. കൃഷിക്ക് സഹായിക്കുന്ന കന്നുകാലികളെ, പ്രത്യേകിച്ചും പശുക്കളെയും കാളകളെയും ആദരിക്കുന്ന ദിവസമാണ്. ഈ ദിവസം കന്നുകാലികളെ കുളിപ്പിച്ച് വൃത്തിയാക്കി അവയുടെ കൊമ്പുകളിൽ ചായം പൂശുകയും മണിയും പൂമാലകളും അണിയിക്കുകയും ചെയ്യുന്നു. കന്നുകാലികൾക്ക് പൊങ്കലും മറ്റും ഭക്ഷണമായി നൽകി അവരെ പൂജിക്കുന്നു. tamilnadu ഇന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രസിദ്ധമായ കാളപ്പോര് അല്ലെങ്കിൽ ജല്ലിക്കെട്ട് നടക്കുന്നത് ഈ ദിവസമാണ്. പൊങ്കലിന്റെ നാലാമത്തെ ദിവസമാണ് കാണും പൊങ്കൽ. ആഘോഷത്തിന്റെ അവസാന ദിവസമാണിത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകൾ സന്ദർശിക്കുകയും സ്നേഹം പങ്കിടുകയും ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ സ്ത്രീകൾ ചെയ്യുന്ന ഒരു പ്രധാന ചടങ്ങാണ് കാക്കപ്പിടി. ബാക്കി വന്ന ഭക്ഷണവും പൊങ്കലും ഇലകളിൽ വെച്ച് കാക്കകൾക്കും പക്ഷികൾക്കും നൽകുന്നു. തന്റെ സഹോദരങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും എന്നും നന്മയുണ്ടാകുന്നതിനായിട്ടാണ് സ്ത്രീകൾ ഈ ചടങ്ങ് ചെയ്യുന്നത്. സമ്പന്നമായ വിളവെടുപ്പിന്റെയും ഒത്തൊരുമയുടെയും സന്ദേശമാണ് ഓരോ മകരപ്പൊങ്കലും നമുക്ക് പകരുന്നത്. പ്രകൃതിയോടുള്ള നന്ദിയും പുതുവർഷത്തോടുള്ള പുതിയ പ്രതീക്ഷകളും ഈ ആഘോഷത്തിലൂടെ നമ്മൾ പങ്കുവെക്കുന്നു. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഈ പ്രകാശം എല്ലാവരുടെയും ജീവിതത്തിൽ പ്രതിഫലിക്കട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ മകരപ്പൊങ്കൽ ആശംസകൾ.
ഇതുപോലെയുള്ള ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും പുരാണങ്ങളെക്കുറിച്ചുമുള്ള വീഡിയോകൾക്കായി Devamrutham എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യൂ.